B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ഒരു ചായ, മധുരം വേണ്ട.
ശേഖരമ്മാവോ, ഇതെവിടെ പോയി വരുന്ന വഴിയാ?
ഓ, എൻ്റെ ഒരു അനന്തരവൻ്റെ മകളുടെ കല്യാണമാ വരുന്ന ആഴ്ച. അവിടം വരെ നേരിട്ട് ചെന്ന് കാര്യം അന്വേഷിക്കണമല്ലോ, അങ്ങനെ പോയതാ.
ശരിയാ, നേരിട്ട് പോണതും ഫോണിൽ സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. എന്നിട്ട് എങ്ങനെ പോണം അവിടുത്തെ കാര്യങ്ങൾ?
ഒന്നും പറയണ്ട, കല്യാണപ്പെണ്ണ് ആശുപത്രിയിലാ.
ഏ, അയ്യോ, എന്തു പറ്റി?
കയ്യിലിരിപ്പ് അല്ലാതെന്ത്. പെണ്ണിനിച്ചിരി തടി ഉണ്ടായിരുന്നു. ആ, അതിനും മാത്രമൊന്നും ഇല്ല. തടി കുറയ്ക്കാൻ വിവരമുള്ളവരെന്താ ചെയ്യുക?
അത് നടക്കും, വ്യായാമം ചെയ്യും, വാരി വലിച്ചുള്ള തീറ്റി ഒഴിവാക്കും, അതൊക്കെയല്ലേ സാധാരണ ചെയ്യാറ്.
ആണല്ലോ. എന്നാൽ ഈ കൊച്ചു ചെയ്തത് എന്താണെന്നറിയാവോ? ഡീസൻ്റായിട്ട് പട്ടിണി കിടന്നു. പെട്ടെന്ന് തടി കുറയുമല്ലോ എന്ന് ഓർത്തിട്ട് വെളുക്കാൻ തേച്ചത് പാണ്ടായേ. കൊച്ചിപ്പ ആശുപത്രിയില. പട്ടിണി കിടന്നാൽ ആരോഗ്യമല്ലേ പോവൂ. പഠിപ്പും വിവരവും ഉണ്ടായിട്ട് എന്താ കാര്യം? ചിന്തിക്കാനുള്ള ശേഷി കൂടി വേണ്ടായോ? ശരീരത്തിന് പ്രവർത്തിക്കാൻ വെറും വായു മാത്രം വിഴുങ്ങിയത് കൊണ്ട് കാര്യമായില്ലല്ലോ. എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു വന്നതാ. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കുറ്റമാവും. അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി.
ആ, അത് നന്നായി.
കൃത്യസമയത്ത് ചിട്ടയോടുള്ള ആഹാരം, അതാണ് ഡയറ്റ്. പോഷക സമൃദ്ധമായ ആഹാരം ശരിയായ അനുപാതത്തിൽ കഴിച്ചുകൊണ്ടല്ലാതെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കൂ. തടി കുറയ്ക്കാൻ പട്ടിണി കിടക്കുന്നത് വഴി ശാരീരികവും മാനസികവുമായ അനാരോഗ്യമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. നമ്മുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കാൻ ആഹാരവും ശുദ്ധജലവും ഒപ്പം വ്യായാമവും കൂടിയേ തീരൂ. അത് തുടർന്നാൽ മതി. അല്ലാതെ പെട്ടെന്ന് ശരീരവണ്ണം കുറയ്ക്കാൻ അശാസ്ത്രീയ മാർഗങ്ങൾ തേടുന്നതും പട്ടിണി കിടക്കുന്നതും ഒട്ടും ഉചിതമല്ല എന്ന് മാത്രമല്ല അപകടകരവുമാണെന്ന് ഓർക്കുക. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.